എല്ലാവർക്കും നമസ്കാരം. നാളെ 2024 മെയ് മാസം 15-ാം തീയതി, അതായത് ഇടവ മാസം 1-ാം തീയതിയാണ്. ഈ തവണത്തെ ഇടവ മാസം 1-ാം തീയതി ആയില്യം നാളാണ്. പ്രത്യക്ഷ ദൈവമായ സർപ്പങ്ങളെ പ്രാർത്ഥിക്കുന്നതും നാഗങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യുന്നതും അതീവ ഐശ്വര്യം കുടുംബത്തിൽ വന്നു ചേരുന്നതിന് കാരണമാകുന്നതാണ്. ജീവിത വിജയത്തിന് നാഗാരാധന കൂടിയേ തീരൂ. ഇതുകൂടാതെ നാളെ 1-ാം തീയതി വീട്ടിലുള്ള മുതിർന്ന വ്യക്തി, അത് അമ്മയായാലും അച്ഛനായാലും ചേട്ടനായാലും ചേച്ചിയായാലും ആരായാലും ഒരു രൂപ തൊട്ട് വീട്ടിലുള്ള മറ്റു അംഗങ്ങൾക്ക് കൈനീട്ടമായി കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഈ മാസം മാത്രമല്ല, എല്ലാ മാസത്തിലെ എല്ലാ മലയാള മാസം 1-ാം തീയതിയും ഇത് ചെയ്യുന്നത് വളരെ വീട്ടിൽ ഐശ്വര്യം വന്നു ചേരുന്നതിന് ഉത്തമമാണ്. ആയില്യം, പൗർണമി, കറുത്തവാവ്, ഞായറാഴ്ച, തിങ്കളാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച ഈ ദിവസങ്ങളിലെല്ലാം തന്നെ സർപ്പാരാധനയ്ക്ക് ഉത്തമമാണ്. ഇടവമാസത്തിലെ ആയില്യം നാളെയാണല്ലോ. ആ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണ ഫലമാണ് ലഭിക്കുന്നത്. സർപ്പങ്ങൾക്ക് നമ്മുടെ കുടുംബത്തിൽ സർവ ഐശ്വര്യങ്ങൾ നൽകാനും അവയെല്ലാം തന്നെ തിരിച്ചെടുക്കാനുമുള്ള കഴിവുണ്ട്. ആയില്യം നാളിൽ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന പ്രധാനപ്പെട്ട വഴിപാടുകളാണ് നൂറും പാലും, മഞ്ഞൾപ്പൊടി അഭിഷേകം, സർപ്പസൂക്ത പുഷ്പാഞ്ജലി, ആയില്യ പൂജ. ഇവയെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. നാഗദോഷങ്ങൾ അകറ്റി നാഗങ്ങളുടെ അനുഗ്രഹത്തിന് ജപിക്കാൻ പറ്റുന്ന മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ശ്രീ നവനാഗസ്തുതി. അനന്തം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ ഏതാനി നവനാമാനി നാഗാനി ച മഹാത്മാനം തസ്യ വിഷഭയം നാസ്തി സർവത്ര വിജയീ ഭവേത്. നാഗരാജ ഗായത്രി മന്ത്രം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ആയില്യ ദിനത്തിൽ മാത്രമല്ലാതെ എല്ലാ ദിനത്തിലും ഭക്തിയോടെ ജപിക്കാവുന്നതാണ്. ഗായത്രി മന്ത്രം ദിവസവും 10 പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. നാഗസ്തോത്രം. ബ്രഹ്മലോകേ ച യേ സർപ്പാ ശേഷനാഗപുരോഗമാ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. വിഷ്ണുലോകേ ച യേ സർപ്പാ വാസുകീ പ്രമുഖാശ്ച യേ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. രുദ്രലോകേ ച യേ സർപ്പാ തക്ഷകാ പ്രമുഖാസ്തഥാ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. ഖാണ്ഡവസ്യ തഥാ ദാഹേ സ്വർഗം ജായേ ച സമാശ്രിതാ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ.
സർപ്പസത്രേ ച യേ സർപ്പാ ആസ്തികേനാഭിരക്ഷിതാ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. പ്രളയേ ചൈവ യേ സർപ്പാ കാർക്കോടപ്രമുഖാശ്ച യേ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. ധർമ്മലോകേ ച യേ സർപ്പാ വൈതരണ്യാം സമാശ്രിതാ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. യേ സർപ്പപർവതായേഷു ധരീസന്ധീഷു സംസ്ഥിതാ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. ഗ്രാമേ വാ യദി വാരണ്യേ യേ സർപ്പപ്രചരന്തി ച നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. പൃഥിവ്യാം ചൈവ യേ സർപ്പാ യേ സർപ്പാബിലസംസ്ഥിതാ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ. രസാതലേ ച യേ സർപ്പാ അനന്താദിമഹാബലാ നമോസ്തു തേഭ്യ സുപ്രീതാ പ്രസന്നാ സന്തു മേ സദാ.